രാജ്ഭവനിലേക്ക് SFI പ്രവർത്തകർ ഇപ്പോൾ മാർച്ച് നടത്തുകയാണ്. രാജ്ഭവന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉയർത്തി അത് തടഞ്ഞു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ഇതിനോടകം ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. വീണ്ടും ജലപീരങ്കി പ്രയോഗത്തിന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. ഒപ്പം സലീം മാലിക്കും ചേരും. അലക്സ്, നേരത്തെ അലക്സ് സൂചിപ്പിച്ചതുപോലെ വലിയ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ, ഒരു എന്താണ് അങ്ങേയറ്റം കരുതലിലാണ് പോലീസ് അവിടെ നിൽക്കുന്നത്. പ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട്. ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം നടക്കുന്നു. ജലപീരങ്കി പ്രയോഗിച്ചു. എന്താണ് മറ്റു വിവരങ്ങൾ അലക്സ്?
വിജയകുമാർ, ഒരു സംഘർഷത്തിന്റെ സാധ്യതയിലേക്ക്, സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. SFI പ്രവർത്തകർ മാനവീയം വീഥിയിൽ നിന്നാണ് അവരുടെ മാർച്ച് ആരംഭിച്ചത്. വെള്ളയമ്പലത്ത് നിന്ന് രാജ്ഭവനിലേക്കുള്ള വഴിമധ്യ പോലീസ് ഈ മാർച്ചിനെ ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസ് ആദ്യ ബാരിക്കേഡ് സ്ഥാപിച്ചിടത്താണ് ഇപ്പോൾ പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമിക്കുന്നത്. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സംഘി VC അറബിക്കടലിൽ എന്ന ബാനറുമായാണ് പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം സർവകലാശാലയിലേക്ക്, കേരള സർവകലാശാലയിലേക്ക് SFI പ്രവർത്തകർ മാർച്ച് നടത്തിയപ്പോഴും അവർ ഈ ബാനർ ഉയർത്തിയിരുന്നു. അവർ നേരത്തെ സർവകലാശാലയുടെ ആസ്ഥാനത്ത് ഈ ബാനർ ഉയർത്തിക്കെട്ടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ കടുത്ത പ്രതിഷേധം ഉയർത്തും ഈ വിഷയത്തിലെന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ കേരള സർവകലാശാല
വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ്.
ണ്ടായ വിഷയത്തിൽ ഇതിൽ ഒത്തുകളിക്കുന്നത് ഇതിനൊത്താ
തുടർച്ചയായി പ്രയോഗിക്കുന്നു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ഒരു ലെയർ ബാരിക്കേഡ് ഇപ്പോൾ ഉയർത്തിയത് ഭേദിക്കാനുള്ള പ്രവർത്തകരുടെ നീക്കമാണ് ജലപീരങ്കി പ്രയോഗത്തിലൂടെ പോലീസ് തടയാൻ ശ്രമിക്കുന്നത്. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു
വിജയമർദ്ദ രണ്ടാം തവണയും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അതാണ് നമ്മൾ ഈ തത്സമയ ദൃശ്യങ്ങളിൽ കണ്ടത്. പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം, കഠിനമായ ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കിവിടെ നിന്ന് പറയാൻ സാധിക്കുന്നത്. പോലീസ് ഇപ്പുറത്ത്, ബാരിക്കേഡിന് ഇപ്പുറത്ത് നിന്ന് ബാരിക്കേഡ് പോലീസ് മൂന്നാമതും ജലപീരങ്കി പ്രയോഗിക്കുന്നു. മൂന്നാമതും സമരക്കാർക്ക് നേരെ, SFI പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. ബാരിക്കേഡ് ഇപ്പോൾ അവർ ഉയർത്തി, എടുത്തുയർത്തി അതങ്ങനെ ചരിഞ്ഞു നിൽക്കുകയാണ്. അതായത് ബാരിക്കേഡ് ഭേദിക്കുമെന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചത്. ഈ ബാരിക്കേഡ് ഭേദിച്ച് അകത്തേക്ക് എത്തിയാൽ അകത്ത് പോലീസ് വാഹനങ്ങൾ റോഡിന് കുറുകെ ഇട്ടാണ്, പോലീസിന്റെ രണ്ട് വലിയ വാഹനങ്ങൾ, തൊട്ട് പിന്നാലെ മൂന്ന് ജീപ്പുകളൊക്കെ റോഡിന് കുറുകെ ഇട്ടാണ് അവിടെ ഈ പ്രതിഷേധക്കാരെ തടയുന്നതിനുള്ള മാർഗ പ്രതിരോധം തീർത്തിരിക്കുന്നത്. അതും മറികടന്ന് അകത്തേക്ക് എത്തിയാൽ വീണ്ടും ഒരു ലെയർ കൂടി ബാരിക്കേഡ് അവിടെ ഉയർത്തിയിട്ടുണ്ട്. ആ ലെയർ കൂടി കടന്നാൽ രാജ്ഭവന്റെ പ്രധാനപ്പെട്ട കവാടമായി. വിജയകുമാർ, അവിടേക്ക് കുട്ടികളെത്തിയാൽ, ഈ SFI പ്രവർത്തകർ അവിടേക്ക് എത്തിയാൽ അവിടെ എത്തി പ്രതിഷേധം വലിയ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തപ്പെടേണ്ടി വരും. അതുമാത്രമല്ല, നേരത്തെ DYFI പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി. സ്വാഭാവികമായി സ്വീകരിക്കേണ്ട നടപടി പോലീസ് സ്വീകരിക്കാത്തതിനെതിരെ രാജ്ഭവന്റെ അതൃപ്തി രാജ്ഭവൻ DGPയെയും അതുപോലെ ചീഫ് സെക്രട്ടറിയെയും അറിയിക്കുകയും ചെയ്തു. ആ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ നേരെ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ മാർച്ച് അക്രമാസക്തമാകുന്നു എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. നിരന്തരം ഈ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ബാരിക്കേഡ് ഭേദിക്കുന്നതിനുള്ള പ്രവർത്തകരുടെ ഭാഗത്ത് കാര്യമായി ഈ സമരം നേരത്തെ തന്നെ SFI പറഞ്ഞത് രൂക്ഷമായ പ്രതിഷേധം ഉയർത്തും എന്ന് SFI നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അതിന്റെ അലയൊലികൾ സർവകലാശാലയിൽ നിന്ന് രാജ്ഭവന്റെ മുന്നിലേക്ക് എത്തുന്നു. അതിന് അടുത്ത മണിക്കൂറുകൾ ഏത് വിധത്തിൽ അത് ഡെവലപ്പ് ചെയ്യുമെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളെല്ലാം ഈ സമരം ഏറ്റെടുത്തിട്ടുണ്ട്. അവരിന്ന് സർവകലാശാലയിലേക്ക് വലിയ മാർച്ചുകൾ സംഘടിപ്പിച്ചിരുന്നു. ASFന്റെ AYFന്റെ മാർച്ചുകൾ സർവകലാശാലയ്ക്കുള്ളിൽ ASF നടത്തി, സർവകലാശാലയ്ക്ക് പുറത്ത് DYFIയും AIYFും മാർച്ച് നടത്തി. KSUവിന്റെ പ്രതിഷേധം ഇന്ന് സർവകലാശാലയിലുണ്ട്. വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ ഇന്ന് സർവകലാശാലയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇതിനെല്ലാം ചരട് വലിക്കുന്നത് രാജ്ഭവനിൽ നിന്നാണ്. അതിന് ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ചരട് വലിക്കുന്നത് എന്നാണ്. ആദ്യഘട്ടത്തിൽ രാജ്ഭവനിൽ നടന്ന പരിപാടികളിൽ, ഔദ്യോഗിക പരിപാടികളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ പ്രതിഷ്ഠിച്ച് അതൊരു RSS പരിപാടിയാക്കി മാറ്റാനുള്ള ശ്രമം നടന്നു. RSSന്റെ സമുന്നത നേതാക്കൾ KB ഹെഡ്ഗേവാറിനെയും അതുപോലെയുള്ള നേതാക്കളുടെ ചിത്രങ്ങൾ രാജ്ഭവനുള്ളിൽ സ്ഥാപിച്ചതിനെതിരെ SFI സമാന പ്രതിഷേധം രാജ്ഭവനിലേക്ക് നടത്തിയതാണ്. അത്തരത്തിൽ അല്ല രാജ്ഭവൻ എന്ന് വിളിച്ചു പറഞ്ഞത്, മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞത് കഴിഞ്ഞ ദിവസം, അതായത് പത്രസമ്മേളനത്തിനിടെയാണ്. അതിനുശേഷം ഈ സമരം കൊടുമ്പിരി കൊണ്ട് രൂക്ഷമാവുകയാണ് ചെയ്തത്.
അലക്സ് തുടരുക.
SFI പ്രവർത്തകർ ചിലർ
ഇപ്പോൾ സലീം മാലിക് കൂടി ചേരുന്നുണ്ട് അവിടെ നിന്ന്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിലൂടെ അതും ഭേദിച്ച് പോലീസ് വലയത്തിനകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതാണ്. നേരത്തെ അലക്സ് സൂചിപ്പിച്ചതുപോലെ ഈ വലയം ഭേദിച്ച് പോയാലും അവിടെ പോലീസ് വാഹനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തകരെ തടയും. റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പുറത്ത് ബാരിക്കേഡ് കൊണ്ട് വലിയൊരു തടസ്സം കൂടി പ്രവർത്തകർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഏതാണ്ട് 3 ടയർ, 3 ലെയറായി ഈ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് രാജ്ഭവന്റെ പരിസരത്തുള്ള റോഡുകളിൽ. നേരത്തെ DYFIയുടെ ഒരു പ്രതിഷേധ മാർച്ച് ഈ തടയുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നൊരു വിമർശനം ഉണ്ടാവുകയും രാജ്ഭവൻ DGPയുടെ വിശദീകരണം ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. പശ്ചാത്തലത്തിൽ കുറെ കൂടി കടുത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സലീമ, പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. മൂന്നോ നാലോ തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് നീങ്ങണം എന്ന നിലപാടിൽ തന്നെയാണോ SFI പ്രവർത്തകർ, അതോ അല്പസമയത്തിനകം ഇവിടെ അവരുടെ നേതാക്കളൊക്കെ എത്തി ഈ പ്രതിഷേധം അവസാനിപ്പിച്ചേക്കുമോ?
വിജയകുമാർ, ഏതെങ്കിലും നിലയിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിനൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ വലിയ സമരവീര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും SFIയെ സംബന്ധിച്ചിടത്തോളം അത് സർവകലാശാലയിൽ നിന്ന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നതിന് പിന്നിലും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അവർ ഗവർണർക്കെതിരെ, അവരുടെ യുദ്ധപ്രഖ്യാപനം ഗവർണർക്കെതിരെ കൂടിയാണ് എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ്, ഒരു രാഷ്ട്രീയ നിലപാട് കൂടി പ്രഖ്യാപിക്കുകയാണ് SFI. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന വ്യാപകമായി ഇന്ന് പഠിപ്പ് മുടക്കിയ ശേഷം എല്ലാ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളിലേക്കും എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലുമുള്ള കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളിലേക്കും അവർ പ്രതിഷേധം തീരുമാനിച്ചത്. തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്ക് തീരുമാനിക്കുന്നതിന് പിന്നിലും വൈസ് ചാൻസലർ മാത്രമല്ല, ചാൻസലറെയും തങ്ങൾ ശത്രുപക്ഷത്തിലാണ്. ഈ വിദ്യാർത്ഥികളാകട്ടെ SFI പ്രവർത്തകർ വലിയ സമരവീര്യത്തിലാണ്. ഇപ്പോൾ കുറേയധികം വിദ്യാർത്ഥികൾ ബാരിക്കേഡിന് മുകളിൽ കയറിയിരിപ്പുണ്ട്. മുകളിൽ കയറിയിരുന്ന് മുദ്രാവാക്യം മുഴക്കുന്നു. ഒപ്പം താഴെ ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ആ ശ്രമം അവർ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അവർ രൂക്ഷമായ മുദ്രാവാക്യം ഇപ്പോഴും ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും നിലയിൽ ഒരു സുരക്ഷാ വീഴ്ച ഇതിൽ വന്നാൽ മറുപടി പറയേണ്ടി വരും. കാരണം നേരത്തെ DYFI രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ച് സമാനമായ നിലയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ച് അത് പോലീസിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ആ മാർച്ച് നടത്തിയത്. പോലീസുമായി ഒത്തുകളിച്ചായിരുന്നു എന്നുള്ള വലിയ ആരോപണം പോലീസിന് മുൻപിൽ നിൽപ്പുണ്ട്. അത്തരത്തിലൊരു ആരോപണം ഒരിക്കൽ കൂടി പോലീസ് കേട്ടാൽ അത് വലിയ ക്ഷീണമാവുകയും ഒപ്പം തന്നെ അതിന് മറുപടി പറയുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസമുണ്ടായ സുരക്ഷാ വീഴ്ചയുടെ കൂടി പശ്ചാത്തലത്തിൽ പോലീസിന് ഏതെങ്കിലും നിലയിൽ ഈ ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ അപ്പുറത്തേക്ക് കടക്കുന്നത് ചിന്തിക്കാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 3 ലെയർ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. ഈ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിക്കുന്ന അതേ സമയത്ത് തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം കുറച്ച് സമയമൊക്കെ പോലീസ് കടക്കുക. ഇന്ന് 3 തവണ ജലപീരങ്കി പ്രയോഗിച്ചപ്പോഴും ആ 3 തവണയും ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം ആരംഭിക്കുമ്പോൾ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് പോലീസിന് ഏതെങ്കിലും നിലയിൽ ഒരു ബാരിക്കേഡ് മറികടന്ന് പോലും പ്രവർത്തകർ അപ്പുറത്തേക്ക് വരുന്നതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാര്യം. ഈ ബാരിക്കേഡിന് തൊട്ടുപുറത്ത് ജലപീരങ്കി വാഹനം, അതിന്
യെസ്, തുടർച്ചയായി ജലപീരങ്കി
പുറകിൽ വീണ്ടും മറ്റൊരു
പ്രവർത്തകർക്ക് നേരെ തുടർച്ചയായി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഈ ബാരിക്കേഡ് ഭേദിച്ച് പ്രവർത്തകർ മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചാൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാകും.